നമസ്കാരം. ഒത്തിരി ആൾക്കാർ വിളിച്ച് പറഞ്ഞു, സാർ ജ്യോതിഷവും സാറിൻ്റെ ടിപ്സും കൂടെ മിങ്കിൾ ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി ആൾക്കാർ വാട്സാപ്പിലും അതുപോലെ കമൻറ്റിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ നമ്മുടെ നിത്യജ്യോതിഷം ഒരാഴ്ചത്തേക്കുള്ള, അതായത് തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ളത് ഒരുമിച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നര ദിവസം കഴിഞ്ഞ് ടിപ്സുകൾ, പുതിയ പുതിയ ടിപ്സുകൾ തരാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സ് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അടുത്ത ഇതിലോട്ട് തരാം. കാരണം നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മുടെ ദൃഷ്ടിദോഷം മാറുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനും എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെന്നുള്ള വളരെ വിശദമായിട്ട് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന, കൗളാചാരപ്രകാരം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്സാണ് അടുത്തതിൽ തരുന്നത്. ഇപ്രാവശ്യം നമുക്ക് എന്തായാലും ജ്യോതിഷത്തിലൊക്കെ പല ആൾക്കാരും ഞാൻ ഓരോന്നിടുന്ന അത് നോക്കിയതിന് ശേഷം അവരവരോ ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഈ 2 ദിവസത്തിന് കൊടുത്തത്, ഇപ്പം നമുക്ക് ഒരു ആഴ്ചത്തേക്കുള്ള നാളെ തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള ഓടിച്ചൊന്ന് നമുക്ക് നോക്കിപ്പോകാം. ഓക്കെ, ഞാൻ doctor Shaji K Nair, suryadevamadam കുബേരാശ്രമം മഠാധിപതിയും thejusfengshui ഡയറക്ടറുമാണ്. vastu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും അറിയണമെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. വാട്സാപ്പ് ചെയ്യൂ. കമൻറ്റ് ഞാൻ അധികം നോക്കാറില്ല, വാട്സാപ്പ് ചെയ്തോളൂ കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ. ഓക്കെ, വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെ സ്റ്റാർട്ട് ചെയ്യാണ്. 2025 ഒക്ടോബർ മാസം 13-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം 27-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:13-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:03-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 7:41-നും 9:09-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:44-നും 12:06-നും മധ്യയാണ്. മുഹൂർത്തം 12:10-നും 12:31-നും മധ്യയാണ്. യമകണ്ഠ സമയം 10:37-നും 12:05-നും മധ്യയാണ്. ഗുളികനുദയം 1:33-നും 3:01-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവാതിര നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. ഇപ്പോൾ തിങ്കളാഴ്ച എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുന്നത് ഇത്ര നന്നായിരിക്കും. എന്തായിരുന്നാലും നമുക്ക് എന്തെങ്കിലും പരിഹാരക്രിയകൾ ചെയ്യുവാനും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനും യാത്രയ്ക്കൊക്കെ കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. വേറെ പ്രത്യേകിച്ച് നമ്മളത് കാര്യങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കൈകാര്യം ചെയ്തു നോക്കാം. അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുനക്ഷ ദോഷം, അകനാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷമുണ്ട്. അത് നമ്മൾ മരണാനന്തര കർമ്മങ്ങളെല്ലാം നമ്മൾ വ്യക്തമായിട്ട് നോക്കി ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. അത് എപ്പോഴും എല്ലാ നിത്യജ്യോതിഷത്തിലും ഞാൻ പറയാറാണ്, നമുക്ക് എന്തെങ്കിലും മരണാനന്തര ദോഷങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുക, പരിഹരിച്ചിട്ട് കൊണ്ടുപോകാം കേട്ടോ. അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ഒക്ടോബർ മാസം 14-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം 28-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:12-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:02-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 3 മണിക്കും 4:28-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:43-നും 12:05-നും മധ്യയാണ്. മുഹൂർത്തം 12:09-നും 12:30-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:08-നും 10:36-നും മധ്യയാണ്. ഗുളികനുദയം 12:04-നും 1:32-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. പുണർന്ന നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹം, ഇണയെ കണ്ടെത്തുക, സുഹൃത്തുക്കളെ കണ്ടെത്തുക, പ്രേമകാര്യങ്ങൾ അഭ്യർത്ഥിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ലതാണ്.
അതേപോലെ തന്നെ നൃത്തത്തിനും അതുമായിട്ടുള്ള കാര്യങ്ങൾ അഭ്യസിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. നല്ല എല്ലാ കാര്യങ്ങളും ശാന്തികർമ്മങ്ങൾക്കും യാത്രയ്ക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനും വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ട് ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് കാണാം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തോട് ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവർ അകന്നാൾ ദോഷമുണ്ട്. അന്നാരെങ്കിലും മരണപ്പെടുമെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അപ്പം അത് ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2025 ഒക്ടോബർ മാസം 15-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നി 29 ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:12-നും വൈകുന്നേരം അസ്തമയം 6:02-നും മധ്യയാണ്. രാഹുകാലം 12:04-നും 1:32-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:43-നും 12:05-നും മധ്യയാണ്. മുഹൂർത്തം 12:09-നും 12:30-നും മധ്യയാണ്. യമകണ്ഠ സമയം 7:40-നും 9:08-നും മധ്യയാണ്. ഗുളികനുദയം 10:36-നും 12:04-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂയ നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് കൃഷിപ്പണി ആരംഭിക്കുവാനും വീട് നിർമ്മിക്കുവാനൊക്കെ ഉള്ള മണ്ണൊരുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പിന്നെ ഉത്സവത്തിനും ശാന്തികർമ്മങ്ങൾക്കും വിവാഹത്തിനൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. വിവാഹം ഒഴിച്ചുള്ള മറ്റുള്ള കാര്യങ്ങളൊന്ന് പറയുന്നുണ്ട്. എന്നാലും പുതിയ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള, വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. കുഴപ്പമില്ല, എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. നമുക്ക് മൃത്യുദോഷങ്ങൾ, അതായത് പിണ്ടത്തോട് ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവർ അകന്നാൾ ദോഷമുണ്ട്. എന്നാരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുക. നമുക്ക് അടുത്തൊരു ദിവസത്തെ കൂടെ നോക്കാം. 2025 ഒക്ടോബർ മാസം 16-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നി 30 വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച സൂര്യോദയം രാവിലെ 6:13-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:01-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:33-നും 3:01-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:43-നും 12:05-നും മധ്യയാണ്. മുഹൂർത്തം 12:09-നും 12:30-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:13-നും 7:41-നും മധ്യയാണ്. ഗുളികനുദയം 9:09-നും 10:37-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ആയില്യം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ഈ പരിഹാരക്രിയകൾ, ഞാൻ എപ്പോഴും പറയും, ഈ പരിഹാരം എന്ന് വെച്ചാൽ നമുക്കെന്തെങ്കിലും ആഭിചാരക്രിയകളൊക്കെ ഏറ്റിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമായിട്ട് കാണുന്നു. പിന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം കൊള്ളാം. മന്ത്രവൽക്കരണം, ശത്രുക്കളെ ആക്രമിക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്കിതിനകത്ത് സർപ്പസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, പ്രത്യേകിച്ച് ആയില്യമാണ് സർപ്പസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെയുള്ള സർപ്പദോഷങ്ങൾ പരിഹരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, അകന്നാൾ ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവുമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അന്നാരെങ്കിലും മരണപ്പെടുമെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവുമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുക. ഞാൻ വളരെ സ്പീഡിലാണ് പറഞ്ഞു പോകുന്നത്. എന്തെങ്കിലും ഒന്ന് ഇതുണ്ടെങ്കിലൊന്ന് ശ്രദ്ധിച്ചോളണം. നമുക്ക് അടുത്ത ദിവസത്തേക്ക് നോക്കാം. 2025 ഒക്ടോബർ മാസം 17-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം 31-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:13-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:01-ന് സൂര്യാസ്തമയമാണ്.
രാഹുകാലം 10:37-നും 12:05-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:43-നും 12:05-നും മധ്യയാണ്. മുഹൂർത്തം 12:09-നും 12:30-നും മധ്യയാണ്. ഗുളികൻ ഉദയം 7:49-നും 9:09-നും മധ്യയാണ്. യമകണ്ഠ സമയം 3:01-നും 4:29-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. മക നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ദിവസമാണ്. അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസ്തുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുന്നാൾ ദോഷം, അകന്നാൾ ദോഷം എന്നിൽ അകന്നാൾ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ടോ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് തുലാം 1 ശനിയാഴ്ച, 1-ാം തീയതി ശനിയാഴ്ചയാണ് തുലാം 1 വരുന്നത്. ഇന്നത്തെ സൂര്യോദയം രാവിലെ 6:13-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:01-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:09-നും 10:37-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:43-നും 12:05-നും മധ്യയാണ്. മുഹൂർത്തം 12:09-നും 12:30-നും മധ്യയാണ്. ഗുളികൻ ഉദയം 6:13-നും 7:41-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:33-നും 3:01-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹ കാര്യങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും ശില്പകർമ്മങ്ങൾക്കും വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും വസ്തുക്കൾ വാങ്ങുവാനും പുതിയ ഈ വീടിൻ്റെ കല്ലിടാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് suryadevamadam Kubera ആശ്രമത്തിൽ വെച്ച് കുബേര പൂജ നടക്കുന്ന ദിവസമാണ്. നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുന്ന കുബേര പൂജ ചെയ്യാൻ പറ്റുന്നൊരവസരമുണ്ട് ശനിയാഴ്ചത്തെ ദിവസം. അപ്പം കഴിയുമെങ്കിൽ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കാം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുമഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്. അന്നാരെങ്കിലും മരണപ്പെടുമെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷമാണുള്ളത്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ഒക്ടോബർ മാസം 19-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് തുലാം 2-ാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:13-നാണ് സൂര്യോദയം. വൈകുന്നേരം 6 മണിക്ക് സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:29-നും 5:57-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:42-നും 12:04-നും മധ്യയാണ്. മുഹൂർത്തം 12:08-നും 12:30-നും മധ്യയാണ്. യമകണ്ഠ സമയം 12:05-നും 1:33-നും മധ്യയാണ്. ഗുളികൻ ഉദയം 3:01-നും 4:29-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. ഉത്തര നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. അപ്പം ഞായറാഴ്ച വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്തു കൊണ്ടുപോകുന്നത് നല്ലത്. എന്നാലും വിവാഹത്തിനും ഉപനയനത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കൊന്നും കുഴപ്പമില്ല. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പം ഗൃഹപ്രവേശത്തിനൊക്കെ വേണമെങ്കിൽ ഇതാണ് നോക്കേണ്ട ആവശ്യമുണ്ട്. യാത്രയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും ഞായറാഴ്ചത്തെ ദിവസം. ഞായറാഴ്ച എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതൊന്ന് നോക്കിയിട്ട് ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും. അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും അന്നില്ല. അപ്പം ഈ നമ്മൾ മരണാനന്തര ദോഷങ്ങൾ നോക്കുമ്പോൾ ഈ ഞായറാഴ്ച വരുന്ന ഞായറാഴ്ച ആരെങ്കിലും അടുത്ത വരുന്ന ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുമെങ്കിൽ പ്രത്യേകിച്ചൊരു ദോഷവുമില്ല. പക്ഷേ രണ്ട് ദിവസങ്ങൾ നമുക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യുവാനും നമുക്ക് ശ്രദ്ധിക്കേണ്ട രണ്ട് ദിവസങ്ങളുണ്ട്. അതായത് നാളെ തിങ്കളാഴ്ചയും വരുന്ന ഞായറാഴ്ചയും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്ത ദിവസമാണ്. ബാക്കി എല്ലാ ദിവസവും എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതിൽ നല്ല രീതിയിൽ നമുക്ക് നോക്കിയും കണ്ടും കൊണ്ടുപോകാൻ പറ്റും. മാത്രമല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നോട് ഓർമ്മിപ്പിക്കുകയാണ്. വെള്ളിയാഴ്ചത്തെ ദിവസം നമുക്ക് ശനിദോഷ പരിഹാരത്തിന് വേണ്ടി നമുക്ക് വെള്ളിയാഴ്ചത്തെ ദിവസം കുറച്ച് എള്ളെടുത്ത് ആ ഒരു വെള്ള തുണിയിലോ കറുത്ത തുണിയിലോ പൊതിഞ്ഞതിന് ശേഷം നമ്മുടെ തലയണയിൽ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാം. അടുത്ത ദിവസം ശനിയാഴ്ച രാവിലെ അതിനെടുത്ത് തല മുതൽ പാദം വരെ 21 പ്രാവശ്യം ഉഴിഞ്ഞതിന് ശേഷം ഒരു കലത്തിൽ കുറച്ച് ചോറുണ്ടാക്കുക, വറ്റിച്ചുണ്ടാക്കുക. ആ ചോറിനകത്ത് ഈ എള്ളും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ 3-4 തുള്ളി നല്ലെണ്ണ കൂടെ അതിനകത്ത് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് കാക്കയ്ക്ക് കൊടുക്കുക, അല്ലെങ്കിൽ മത്സ്യങ്ങൾക്ക് കൊടുത്താലും മതി. കാക്കയ്ക്ക് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പറവകൾക്ക് കൊടുക്കാം. ഇപ്പം കാക്കയ്ക്ക് കൊടുക്കുന്ന വിദേശത്ത് നിന്ന് കാര്യം വിളിച്ച് ഇവിടെ കാക്കയില്ല എന്ന് പറയുമ്പോൾ പറവകൾക്ക് എന്തെങ്കിലും കൊടുത്താൽ മതി. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ശനിദോഷ പരിഹാരം, ശനിക്ക് എള്ള് വളരെ ഇമ്പോർട്ടൻ്റാണ്. ശനിദോഷ പരിഹാരത്തിന് കുറച്ച് നല്ലതാണ്. അതേപോലെ തന്നെ ഞായറാഴ്ച നമുക്ക് വൈകുന്നേരം വീട്ടിൽ നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കാം. രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് കത്തിക്കാം. ഞായറാഴ്ചയും തിങ്കളാഴ്ചയാണ് നാരങ്ങ വിളക്ക് കത്തിക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരവും ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയും നമുക്ക് വീടുകളിൽ നാരങ്ങ വിളക്ക് കത്തിക്കുന്ന രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് ഏറ്റവും നല്ലതാണ്. മാത്രമല്ല ശനിയാഴ്ച വൈകുന്നേരം വീട്ടിൽ നീരാഞ്ജനം കത്തിച്ചത് ഏറ്റവും നല്ലതാണ്. ഞാൻ കഴിഞ്ഞൊരു ടിപ്സ് തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ദൃഷ്ടിദോഷം മാറുവാൻ കുറച്ച് എള്ളെണ്ണ, ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ ഒരു പാത്രത്തിൽ ഒഴിച്ചു വെച്ചിട്ട് രാവിലെ വന്ന് നമ്മൾ മുഖം നോക്കിയതിന് ശേഷം ആ എണ്ണ എടുത്തിട്ട് വൈകുന്നേരം വിളക്ക് കത്തിച്ചതിന് ശേഷം ഈ എള്ള് കിഴി കെട്ടി അതിനകത്തിട്ട് ആ എണ്ണ ഒഴിച്ച് നീരാഞ്ജനം കത്തിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കത്തിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്ര സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പം. പക്ഷേ ഈ നമ്മൾ നെഗറ്റീവായിട്ടുള്ള, കാരണം നമ്മളുള്ള നെഗറ്റീവ് അബ്സർവ് ചെയ്തുകൊണ്ട് ഒരു ക്ഷേത്രത്തിൽ സമർപ്പിക്കരുത് എന്നാണ് ഞാൻ പറയാറ്. പല പല ആൾക്കാരും പറയാറുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ അടുത്തുള്ള ആ എണ്ണ കൊണ്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ സമർപ്പിക്കാമെന്ന് പല ആൾക്കാരും പറയാറുണ്ട്. പക്ഷേ അത് ചെയ്യാൻ പാടില്ല, തെറ്റാണ്. കാരണം വെച്ചാൽ ക്ഷേത്രങ്ങളിൽ എപ്പോഴും പോസിറ്റീവായിട്ടുള്ളൊരു എഫക്റ്റാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് ക്ഷേത്രങ്ങളിൽ നമ്മുടെ ദുരിതം കൊണ്ട് സമർപ്പിക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ ദുരിതങ്ങൾ നമുക്ക് തന്നെ മാറ്റാൻ പറ്റും. അതാണ് പറഞ്ഞത്, നമ്മുടെ വീട്ടിൽ നീരാഞ്ജനം കത്തിച്ചുകൊണ്ട് നമ്മുടെ ദുരിതം നമുക്ക് മാറ്റാൻ പറ്റും. അപ്പം ശ്രദ്ധിക്കാം. നമുക്ക് ഈ ആഴ്ച, വരുന്ന ആഴ്ച 2 ദിവസങ്ങൾ മാത്രം വളരെ ശ്രദ്ധിക്കുക. കാരണം തിങ്കളാഴ്ചയും വരുന്ന ഞായറാഴ്ചയും ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ബാക്കി എല്ലാ ദിവസവും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നൊന്ന് വിളിച്ചോളൂ. പിന്നെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, ഇങ്ങനെ ഈ jyothisham പറയാതെ fengshuiയുടെയൊക്കെ ഓരോ ടിപ്സുകൾ വരുന്നുണ്ട്. 2026 ഫെബ്രുവരി മാസം 17-ാം തീയതി ആരംഭിക്കുന്ന ലൂണാർ കലണ്ടർ അനുസരിച്ച് പുതിയൊരു വർഷം സ്റ്റാർട്ട് ചെയ്യാണ്. അതിൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഓരോ കറക്ഷൻസെ കുറിച്ചുള്ള ടിപ്സുകൾ തരാൻ വേണ്ടിയാണ്. ഇനി ആഴ്ചയിൽ ഒരു ദിവസമാണ് നിങ്ങളുടെ ഈ ആഴ്ച എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ jyothisham പറയുന്നത്. ബാക്കി എല്ലാത്തിനും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സുകൾ മാത്രമേ തരുള്ളൂ. ഏതായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. കാര്യം മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യണം, മണി ബട്ടൺ പ്രസ് ചെയ്യണം. ഓക്കെ ആണേ? ഓക്കെ, നമസ്തേ.